ഹലോ, ഇന്ന് ഗ്രീൻ പീസ് എങ്ങനെ വീട്ടിൽ വളരെ വേഗത്തിൽ പൊരിച്ചെടുക്കാമെന്ന് നോക്കാം. ഗ്രീൻ പീസിന്റെ വെള്ള കളറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാതെ കുട്ടികൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. ഒരു പാത്രത്തിൽ കടല എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 2 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുക. കുതിർത്തെടുത്തതിന് ശേഷം വെള്ളം വടിച്ച് കളഞ്ഞ് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ശകലം കറിവേപ്പില, ഇത് മൂന്നും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മിക്സിനെ ഒരു 5 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മഞ്ഞളും ഉപ്പും അതിൽ നന്നായിട്ട് പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതിയാകും. ശേഷം പൊരിച്ച് കോരാനുള്ള ചട്ടിയിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ ഗ്രീൻ പീസ് കുറച്ച് വീതം ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് പൊരിച്ച് കോരാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടലയെല്ലാം ഒരുപോലെ വെന്ത് കിട്ടാനാണ് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിറം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അത് നല്ല മുരിഞ്ഞിട്ടുണ്ടാവും. അതൊരു ബൗളിലേക്ക് കോരി മാറ്റാം. നല്ല Crispy ആയിട്ടുള്ള ഗ്രീൻ പീസ് പൊരിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണിത്. ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാതെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ please like, share, subscribe my channel. Thanks for watching.